اللهم <applause> إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم والوزن يومئذ الحق فمن ثقلت موازينه فأولئك هم المفلحون ومن خفت موازينه فأولئك الذين خسروا فأولئك الذين خسروا أنفسهم بما كانوا بآياتنا يظلمون ولقد مكناكم في الأرض وجعلنا لكم فيها معايش കലീലം ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുകയും ഈമാനോടുകൂടി തക്വയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്തു ചെയ്യുകയാണ് അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ കഴിഞ്ഞ ഹുത്തബയിൽ ലഹരി കൊണ്ടുണ്ടായ ചില വിപത്തുകളെക്കുറിച്ച് നമ്മുടെ നാട്ടിലുണ്ടായ ചില അപകടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു നമ്മുടെ ഹുത്തബ സ്ഥിരമായി ഓൺലൈനിൽ കേൾക്കുന്ന നമ്മുടെ പരിസരവാസിയായ ഒരു സഹോദരൻ അദ്ദേഹം വാട്സപ്പിൽ കുത്തുവ കേട്ടതിന് ശേഷം ഒരു കാര്യം ആവശ്യപ്പെട്ടു അദ്ദേഹം പറഞ്ഞത് കുത്തുവയിൽ ലഹരി കൊണ്ടുള്ള അപകടങ്ങൾ പറഞ്ഞു അതുകൊണ്ട് വിധിവിലക്കുകൾ പറയണം ഭയം നിറക്കണം നാട് നാട് മുഴുവനുണ്ട് എന്നിട്ട് അദ്ദേഹം പറയുകയാണ് എൻ്റെ വീടിനടുത്ത് ദിവസം ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടില്ലെങ്കിൽ കത്തികൊണ്ടും വടികൊണ്ടും ഉപ്പാനയും ഉമ്മാനയും എറിയാണ് നാട്ടുകാരെ മുന്നിൽ മാനം കെടും എന്ന് കരുതി ആരും അറിയാതിരിക്കാൻ വേണ്ടി സ്വകാര്യമായി ഇരുന്നൂറ് രൂപ മകന് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കൊടുക്കേണ്ടി വരുന്ന ഒരു വാപ്പാനി ഉമ്മാനയും അയൽവാസി വീണ്ടും അദ്ദേഹം പറഞ്ഞു എൻ്റെ ഉമ്മയുടെ അനുജത്തിയുടെ മകൻ ഒരു കൂട്ടം ഹാൻസ് നാവിന്റെ അടിയിൽ വെച്ചെങ്കിൽ മാത്രമേ അവൻ ഉറങ്ങാൻ പറ്റുള്ളൂ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കൂട്ടം ഹാൻസ് നാവിന്റെ അടിയിൽ വെച്ചിട്ടാണ് അവൻ ഉറങ്ങുന്നത് എന്നാണ് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾ ഗവൺമെൻറ്റ് പോലീസ് ഗവൺമെൻറ്റ് മറ്റ് ഏജൻസികൾ ക്ലബ്ബുകൾ എല്ലാം പല രൂപത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ യുവജന സംഘടനകൾ എല്ലാം പക്ഷേ എന്നിട്ടും അത് അവസാനിക്കുന്നില്ല അപ്പൊ എന്താണ് പരിഹാരം പ്രശ്നങ്ങളല്ലോ പരിഹാരം പറയണം എന്താണ് പരിഹാരം പരിഹാരം ഇസ്ലാം പറഞ്ഞ പരിഹാരം മാത്രമേ ഉള്ളൂ അറബികൾക്കിടയിൽ കള്ളുകുടിക്കാത്തവർ ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നുള്ളൂ ബഹുഭൂരിപക്ഷം കള്ളുകുടിയന്മാരായിരുന്നു ലഹരി ഉപയോഗിച്ചവരായിരുന്നു അവരെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ റസൂലുള്ളക്ക് വർഷങ്ങൾ എടുക്കേണ്ടി വന്നു പെട്ടുപോയാൽ പിന്നെ മോചനം കിട്ടണം കുറച്ച് പ്രയാസ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ലഹരിയിൽ നിന്ന് അവരെ മോചിപ്പിച്ചത് ആദ്യകാലത്ത് ആളുകൾ ഏതൊന്നുകൊണ്ട് നന്നായോ അതുകൊണ്ട് തന്നെ അവസാന കാലഘട്ടത്തിലുമുള്ള ആളുകൾ നന്നാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി വയ്ക്കണം മരിച്ചാൽ മുന്തിരിവള്ളിയുടെ അടിയിൽ കുഴിച്ചു മൂടണം എന്ന് പാട്ടുപാടിയവര് അവരുടെ ദുരുമ്പിയ എല്ലുകൾക്ക് ലഹരി കിട്ടാൻ വേണ്ടിയിട്ടാണ് നിയമങ്ങൾ എത്ര ശക്തമാക്കിയാലും അതിന് ചില പരിധികൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക ഇപ്പൊ ഇന്ന് ഞാൻ വായിച്ച ഒരു പുതിയൊരു ഒരു മെസ്സേജ് ഇന്ന് വന്ന ഒരു എല്ലാവർക്കും അത് കിട്ടിയിട്ടുണ്ടാകും ലഹരി മരുന്നിന്റെ ഉപയോഗം വ്യാപകമായതുകൊണ്ട് കർശനമായ ചില നിയമങ്ങൾ നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായി മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കതിൻ്റെ ഭാഗമായി ഇനി വിസക്ക് മെഡിക്കൽ എടുക്കുമ്പോൾ ഡാസ്റ്റ് ഡാസ്റ്റിട്ടൻ എന്ന ടെസ്റ്റ് കൂടി നിർബന്ധമാക്കിയെന്നാണ് ഏറ്റവും പുതിയതാ നിർബന്ധമാക്കി അപ്പൊ എന്താണ് ഈ ടെസ്റ്റ് ആറ് മാസം മുമ്പ് വരെ ഉപയോഗിച്ച മയക്കുമരുന്നിന്റെ അളവ് ആ അളവ് വരെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ആറ് മാസം ഉപയോഗിച്ച മയക്കുമരുന്നിന്റെ അളവ് വരെ ഈ ഡാസ്റ്റ് ടൻ എന്ന ടെസ്റ്റിൽ കണ്ടുപിടിക്കാൻ പറ്റും അതുകൊണ്ട് ജി സി സിയിലേക്ക് വരാൻ താല്പര്യമുള്ളവരും വന്നിട്ട് അതിൽ പെട്ടവരും സൂക്ഷിക്കാം പൊതുമാപ്പിൽ പോലും നാട് കാണാൻ പറ്റൂല എന്നാ അപ്പോ തിരക്കടി ചെയ്യാന്ന് നമുക്ക് തോന്നും ശരിയാണ് എന്താ ഉണ്ടാകാൻ പോണത് ഉണ്ടാകാൻ പോണത് ഈ ടെസ്റ്റ് നടത്തുമ്പോൾ ആ ടെസ്റ്റിൽ ഇത് കാണാതിരിക്കാൻ മറ്റ് മറുമാർഗങ്ങൾ എന്താണെന്ന് കണ്ടെത്തും ഇത് നിർത്തൂല ടെസ്റ്റ് നടത്തിയാൽ ആ ടെസ്റ്റിൽ അറിയാതിരിക്കാൻ എന്ത് മറു മരുന്ന് എന്തുണ്ട് എന്ത് മാർഗമുണ്ട് അത് കണ്ടെത്തും അത് റിസർച്ച് നടത്തും എന്നിട്ട് ടെസ്റ്റ് എടുത്താൽ പോകണ മുമ്പ് അത് ആ മരുന്ന് കഴിച്ചാൽ മതി അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി എന്ന് പറയും പരിഹാരം ആൾക്കാർ കണ്ടുപിടിക്കും അപ്പം നിയമങ്ങൾ എത്ര ശക്തമാക്കിയത് കൊണ്ട് പോലും നടക്കൂല പറഞ്ഞ ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട് അതിന്റെ ഹക്ക അവിടെ ഉള്ളത് കാലത്ത് ആയിഷത്ത റഫി അള്ളാഹു ലൗ നജൽ ഇൻ തൽ റസൂല വന്നിട്ട് ആദ്യം നിങ്ങൾ കള്ളു കുടിക്കരുത് എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ ലക്കാ നദുൽ ഹംറ അബദ ഞങ്ങൾ ഒരിക്കലും കള്ളുപേക്ഷിക്കൂല എന്നായിരിക്കും ഒരു പറയാ പറഞ്ഞത് ഇന്നമാ നൌലുമാനസൽ മീനസ് സൂറത്തിൽ മുഫസ്സൽ ഖുർആനിൽ ഇറങ്ങിയ മുഫസ്സലായ ഉണ്ടല്ലോ ആദ്യം ഇറങ്ങിയ ആ സൂറത്തുകൾ ഫിഹാദിക്കറൽ വന്നാർ അതിൽ നരകവും സ്വർഗ പറഞ്ഞത് ബാസുൽ അൽ ഇസ്ലാം ആൾക്കാരൊക്കെ ഇസ്ലാമിലേക്ക് ഇതൊക്കെ മനസ്സിലാക്കി നരങ്ങും സ്വർഗമൊക്കെ മനസ്സിലാക്കി വന്നു അപ്പോഴാണ് ഇറങ്ങണത് ഹലാലു ഹറാം ഒക്കെ പിന്നെയാണ് അപ്പൊ ആദ്യം ഒരു ഈമാൻ ഉണ്ടാകണം സ്വർഗം നരകം ജീവിതത്തിന് ലക്ഷ്യമെന്താണെന്ന് തിരിച്ചറിയണം ഈ നൈമിഷികത ബോധ്യപ്പെടണം അള്ളാന മനസ്സിലാക്കണം പരലോകത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടാകണം അതൊക്കെ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ ഇതൊക്കെ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ട തർഭ്യത കുറെ വലുതായതിനു ശേഷം കരഞ്ഞിട്ടൊന്നും കാര്യമില്ല നാട്ടിൽ നാട്ടിലറിയാതിരിക്കാൻ മക്കൾക്ക് ഇരുന്നൂറ് രൂപ എന്നും മയക്കുമരുന്ന് ഉപയോഗത്തിന് കൊടുക്കേണ്ടി വരുന്നൊരു വാപ്പാൻഡി ഉമ്മാണ്ടിയും ഗതികേട് ആലോചിച്ചു നോക്കി നിങ്ങൾ ഇസ്ലാം അതാണ് പറഞ്ഞത് പ്രായോഗികമായ കാര്യങ്ങൾ ഇസ്ലാം പറഞ്ഞത് പെട്ടെന്നുള്ള പരിഹാരമല്ല മദ്യപാനം ഇസ്ലാം എങ്ങനെ മൂന്ന് ഗെട്ടായിട്ടാണ് അള്ളാഹു യാ അയ്യുഹല്ലീന ആ മനൂനാ വിളിച്ചത് ഈമാനുള്ളവരേനാ മഹ്മിനീങ്ങളെ വിളിച്ചിട്ടാ പറഞ്ഞത് ഇന്ന അൽഹമ്രു വല്ല മൈസറു അല്ല കഴിഞ്ഞ കുത്തുബി നമ്മൾ കേട്ടു ഇതൊക്കെ വിരോധിച്ചു വജിത്തനിപ് ഫുള്ള് ഉപേക്ഷിക്കണം അത് ഷെയ്ത്താന്റെതാണ് കാരണം ഷെയ്ത്താന്റെ പണി ഒന്നും നിൽക്കൂല അതിനെ തുടർന്ന് മറ്റ് പലതുണ്ടാകും അതുകൊണ്ടാണ് ലഹരി കൊണ്ടുള്ള മറ്റ് അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് മഹ്മിനങ്ങളെ വിളിച്ചിട്ടാണ് സ്വർഗവും നരകവും ജീവിതത്തിന്റെ ലക്ഷ്യവും ഒക്കെ അത് പഠിപ്പിച്ചു കൊടുത്തു അവസാനം അവർ വന്നിട്ട് ചോദിച്ചു അനിൽ ഹം നിന്നോടവർ ചോദിക്കുന്ന നദിയെ പറ്റി അപ്പം അവർക്ക് ബേജാർ തുടങ്ങി ഓരോ കാര്യത്തെക്കുറിച്ചും ഇത് ശരിയാണോ ഞാൻ ചെയ്യുന്നത് ശരിയാണോ ചെറിയ പ്രായത്തിലെ കാലഘട്ടത്തിന്റെ നാടിന്റെയൊക്കെ അവസ്ഥക്കനുസരിച്ച് ലഹരി ഉപയോഗിച്ച് മദ്യപിച്ച് വന്ന ആൾക്കാര് അവർക്ക് ഈമാനാണ്ട് കിട്ടിയപ്പം അവർ ചോദിച്ചു നിന്നെടുക്കൽ എസ് അലൂനക്ക നിന്നോടവർ ചോദിക്കുന്നു എന്നല്ല പറഞ്ഞത് അപ്പൊ അല്ല പറഞ്ഞു ആദ്യം വന്ന് ചോദിച്ചപ്പോ തന്നെ നിരോധിച്ചിട്ടില്ല ഹറാമെന്ന് പറഞ്ഞു മാ അക്ബർ ഉപകാരത്തേക്കാൾ അക്ബറാണ് അതിന്റെ ലർ എന്നാണ് പറഞ്ഞു കൊടുത്തത് പിന്നീട് പറഞ്ഞു നിസ്കാരം അടു അതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് മനസ്സാന്നിധ്യം കിട്ടൂല എല്ലാ നന്മകളും ഇല്ലാതെയാകും അതുകൊണ്ട് വലാത്തക്രബ് സ്വലാത്ത വാൻത്തും സുക്കാറാ ലഹരി വാദിച്ച് നിസ്കരിക്കാൻ വരരുതെന്ന് പറഞ്ഞു പിന്നീടാണ് ഫജിത്തെ നിപു എന്ന് പറഞ്ഞിട്ട് ഫഹൽ അൻതും തുമ്മുൻ തഹുൻ വിരമിക്കാൻ സമ എന്ന് ചോദിച്ചിട്ടുള്ള ആയത്തിറങ്ങിയത് അപ്പൊ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഇത് കഴിഞ്ഞപ്പം ആയ തന്നെ ഇറങ്ങിയപ്പം വീപ്പകൾ തച്ചുടച്ച് അക്ഷരാർത്ഥത്തിൽ ഖ്യാലൻ കണക്കിന് മദ്യം മദീനയിലൂടെ ഒഴുകിയെന്നാ പറയണത് ആർക്കും ഒരു മടി ഉണ്ടായില്ല കാരണം ആദ്യം കൊടുക്കേണ്ടത് കൊടുത്തു നമുക്ക് പറ്റിയ പ്രശ്നം അവിടെ ഇതെന്താ പരിഹാരം ഇത് നിർത്തലാക്കാൻ എന്താ പരിഹാരം ആദ്യം കൊടുക്കേണ്ട കൊടുക്കണം അപ്പം അവരുണ്ട് അവർ ഇത്ര ലക്ഷങ്ങളുടെ ദീനാറുകളുടെ ദൃഹമിന്റെ സ്വർണ വസ്തുക്കളാണ് എന്ന് അവർ കണക്കാക്കിയില്ല അവര് പാടില്ല ആയത്തിറങ്ങി അവിടെ ഉപേക്ഷിച്ചു അവിടേക്ക് വരാൻ പറ്റുമോ എങ്കിലേത് നിലക്കൊള്ളു അല്ലാതെ മറ്റെന്ത് ആര് എന്ത് നടപടികൾ സ്വീകരിച്ചിട്ടും കാര്യമില്ല ഇപ്പോഴത്തെ അവസ്ഥ എന്താ ഒരു ഭാഗത്ത് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടക്കുകയാണ് ദിനാചരണങ്ങൾ നടക്കുകയാണ് പക്ഷെ ആവശ്യക്കാർക്ക് സുലഭമായി കിട്ടണമുണ്ട് ഒരു ഭാഗത്ത് എല്ലാ ഏജൻസികളും ലഹരിക്കെതിരെയാണെങ്കിൽ അത് നടത്തിയിട്ടും ആവശ്യക്കാർക്ക് സുലഭമായിട്ട് കിട്ടുകയാണ് ഗവൺമെന്റിന്റെ എല്ലാ ഏജൻസികളും ലഹരിക്കെതിരില്ലേ ഗവൺമെന്റിന്റെ എല്ലാ ഏജൻസികളും പോലീസും പട്ടാളവും അധ്യാപകരും സ്കൂളും വിദ്യാഭ്യാസ വകുപ്പും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഒക്കെ ലഹരിക്കെതിരില്ലേ ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ മുഖ്യ വരുമാനം എന്താ മദ്യം ഗവൺമെന്റിന്റെ മുഖ്യ വരുമാനം എന്താ മദ്യം ഇപ്പൊ പുതിയ പുതിയ ബാറുകൾക്ക് അനുമതി കൊടുക്കുകയാണ് മദ്യകേന്ദ്രങ്ങൾക്ക് അനുമതി കൊടുക്കുകയാണ് ഇതെങ്ങനെ ഇല്ലാതാവുമോ അപ്പൊ ആര് എന്തെ ചെയ്തിട്ടും കാര്യമില്ല ഇസ്ലാം പറഞ്ഞെടുത്ത് അള്ളാഹു പറഞ്ഞെടുത്ത് നിൽക്കാൻ കഴിഞ്ഞാൽ അതിന് പരിഹാരമുണ്ട് കുല്ലും മുസ്കരിൻ ഹറാം ലഹരിയുള്ളതൊക്കെ ഹറാമാണ് റസൂൽ തന്നെ യോഗിച്ചു ഹബായിസ് എന്തൊക്കെ ഹബീസാത്തുകളുടെ തിന്മകൾ അതൊക്കെ വിരോധിച്ചുകൊണ്ട് ഹറാമാക്കിക്കൊണ്ടാണ് റസൂൽ വന്നത് നബീസുലല്ലാഹു അലി വസ്ലാമ ശക്തമായ നിർദ്ദേശങ്ങൾ നൽകി എത്ര ചെറിയ മാസ്കരഹൂലുഹു ഹറാം ലഹരി ഉണ്ടാക്കുന്നത് ചെറുതാവട്ടെ കൂടുതലാവട്ടെ അതൊരു പഞ്ചസാര തരി ഞാൻ കഴിഞ്ഞ കൊത്തുബിൽ പറഞ്ഞല്ലോ രണ്ടായിരം റുപ്പിയാണ് ഒരു പഞ്ചസാര തരിക്ക് നാവിൽ വെക്കുന്നതിന് അത് ഹറാമാണ് ചെറുതാവട്ടെ വലുതാവട്ടെ അതിന്റെ രൂപങ്ങൾ മാറട്ടെ അത് സ്റ്റിക്കറുകളും സ്റ്റാമ്പുകളും നാവിന്റെ അടിയിലും ചുണ്ടിന്റെ അടിയിലും ഒക്കെ വെക്കുന്നതും മണക്കുന്നതും ഒക്കെ ആവട്ടെ കുട്ടികൾ ഫെവികോള് കവർ പ്ലാസ്റ്റിക്കിന്റെ കവറിലാക്കിയിട്ട് വരിക സ്കൂളിന്റെ പിറകിൽ പ്ലാസ്റ്റിക്കിന്റെ കവറുകൾ വർദ്ധിച്ചു വരുന്നു അതിലെന്താ വസ്തു ഫെവികോളാണ് എന്നിട്ട് അതും മണക്കാണ് കുട്ടികൾ അതിൽ നിന്ന് ലഹരി കിട്ടും എന്നാ പറഞ്ഞത് വീട്ടിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി കൊന്നു കൊണ്ടുവന്ന ബാക്കിയുള്ള വസ്തുക്കൾ ഒട്ടിക്കാൻ കൊണ്ടുവന്ന വസ്തുക്കൾ കുട്ടികൾ ഉപയോഗിക്കുക എട്ടാം ക്ലാസ്സുകാരനാണ് ഇടുക്കിയിൽ ഒമ്പതാം ക്ലാസ് കരി പ്രസവിച്ചു നല്ല കാരണക്കാരനാരാ എട്ടാം ക്ലാസ്സുകാരൻ ഇത് ചെറുപ്പത്തിൽ തുടങ്ങാണ് ഒരു എല്ലാ വലിയ വലിയ തെറ്റുകളിലേക്ക് ഇത് എത്തിപ്പെടുകയാണ് ഇസ്ലാം എന്താ പറഞ്ഞത് ഒരു ബാർ അറ്റാച്ച്ഡ് ഹോട്ടലിൽ പോലും കയറാൻ പാടില്ല ഒരു ബാർ അറ്റാച്ചഡ് ഹോട്ടലിൽ ഒരു മുസ്ലിം കയറാൻ പാടില്ല ഞാൻ കള്ളൊന്നും കുടിക്കണില്ല സംഗതി ഹോട്ടലാണ് ഭക്ഷണം കഴിക്കാൻ നല്ല ഭക്ഷണം കിട്ടും കള്ളിഷാപ്പിൽ നല്ല പൂളിയും നല്ല ഇറച്ചിയും കിട്ടും നല്ല ബീഫുണ്ട് നല്ല ഭയങ്കര ടേസ്റ്റാ കള്ളിഷാപ്പിൽ അവിടുത്തെ ബീഫ് കള്ള് മാത്രമല്ല ഹറാമ് കള്ളിഷാപ്പിലെ ബീഫ് ഹറാമാ കള്ളിഷാപ്പിലെ പൂള ഹറാമാ ഇസ്ലാമാ പറഞ്ഞത് കള്ള് വിളമ്പത്തെ സദസ്സിൽ പോകാൻ പാടില്ല നിങ്ങളൊരു കല്യാണത്തിന് വിളിച്ചു നിങ്ങളെ ഉയർന്ന ഉദ്യോഗസ്ഥനാ നിങ്ങളെ കൂടെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ് അവിടെ ഒരു സെഷനിൽ കല്യാണത്തിന് ഒരു സെല്ലിൽ ഒരു ഭാഗത്ത് കള്ളുവളമ്പുണ്ട് വേറൊരു കാലത്ത് ചോറുണ്ട് ഭക്ഷണമുണ്ട് ആ കല്യാണത്തിന് പോകാൻ പാടില്ല എന്നാ ഇസ്ലാം പഠിപ്പിച്ചത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് പറഞ്ഞു വലാ വലാഷ്ബുൽ ആയിട്ട് ഇയാൾക്ക് കള്ളുടിക്കാൻ പറ്റൂല സ്വബാഹൻ പ്രഭാതത്തിലെ നിസ്കാരം പത്തിലും നിസ്കരിക്കുന്നുണ്ട് കുറച്ച് ജോലിക്ക് പോകുമ്പോ കടലിൽ പോകുമ്പോ ഹാൻസും വെക്കും സുവിസ്കാരത്തിനും വരും പള്ളിക്കലും വരും ഈ സാധനം വെക്കും റസൂല പറയാ നാപ്പത് പ്രഭാത നിസ്കാരം ബാത്തിലായി ഒരു ദിവസത്തെ സംസ്കാരമല്ല നാൽപ്പത് ദിവസത്ത് പോയി എന്നാ പറഞ്ഞത് വൈമ്മാഹലന്നാർ മരിച്ച നരകത്തേക്കാ നേരെ അൽഹമ്ര ഉം ഉൽ ഫവാഗിഷ് എല്ലാ തിന്മന്റെ മാതാവ അക്ബർ ഉൽ കബായിർ മഹാപാപമാണ് മനുഷ്യരിബ ആരെങ്കിലും കുടിച്ചാൽ എന്താ ഗൗരവം ഉമ്മാനെ വ്യഭിചരിച്ചതിന് തുല്യ വാലത്തിന്റെ സഹോദരിയെ വ്യഭിചരിച്ചതിന് തുല്യത്തിന്റെ സഹോദരിയെ അമ്മായിയെ വ്യഭിചരിച്ചതിന് തുല്യമാണ് കള്ളുടിക്ക എന്ന് പറഞ്ഞാൽ ഞാൻ ഇസ്ലാം പറയേണ്ടത് ലാ അള്ള ശബിച്ചു ആരൊക്കെ ശപിച്ചു ലാൻ അല്ലാ കള്ളിന് കള്ളിനള്ളാന്റെ ശാപം കിട്ടിയ വസ്തുവാണ് മദ്യം കുടിക്കണോനെ വ സാക്കെ കുടിപ്പിക്കണോനെ അത് ശപിച്ചു ചില ആൾക്കാരുണ്ട് കുടിക്കൊന്നുമില്ല കുടിക്കാൻ പൈസ കൊടുക്കും ചില ആൾക്കാർ എങ്ങനെയെങ്കിലും കാര്യം നടക്കണം അതിന് ഗവൺമെന്റ് ഓഫീസിൽ പോയിട്ട് കള്ളുടിക്കാൻ പൈസ കൊടുക്കുക അല്ലെങ്കിൽ കൂട്ട കൂട്ടത്തിൽ സ്നേഹന്മാർ ചങ്ങാതിമാരൊക്കെ ഉണ്ട് അവർക്ക് കള് കുടിക്കാൻ വേണ്ടി പൈസ കൊടുക്കുക നമ്മൾ കുടിക്കണില്ല കുടിക്കാൻ കുടിപ്പിക്ക കുടിപ്പിക്കാൻ പേ കുടിക്കാൻ പൈസ കൊടുത്തിട്ട് സന്തോഷിപ്പിക്കുക പാടില്ല അവനും ശാപമുണ്ട് വ ആസിർഹ അത് ഉണ്ടാക്കണോനും മുബത്താഹ അത് ഉണ്ടാക്കണോനും പിഞ്ഞെടുക്കണോനും കച്ചവടം ചെയ്യണോനും വിൽക്കണോനും ഒക്കെ ശപിച്ചു വ ഹാമിലഹവൽ മഹമുലത്തെ ലഹി അത് വഹിക്കണോനും അത് കൊണ്ടുവരുന്നതിനും അതിന്റെ വില വാങ്ങി തിന്നുന്നവനെയും ലഹരി വിറ്റിട്ട് ജീവിക്കണോ എന്റെ വരുമാനമുണ്ടല്ലോ അതും അള്ളാന്റെ ശാപം കിട്ടിയ വരുമാന ചെറിയ കച്ചവട സ്ഥാപനങ്ങൾ ചില ആൾക്കാർ പോയി എങ്ങനെ ഇപ്പൊ വേഗാവലി വീടില്ലാതെ സിഗരറ്റ് ഇല്ലാതെ കച്ചവടം നടക്കുക എങ്ങനെ ഇപ്പൊ ഈ പാക്കറ്റ് ഇല്ലാതെ ഈ പാക്ക് ഇല്ലാതെ കച്ചവടം നടക്കുക അധിമനല്ലേ ആകെ പത്ത് പൈസ കിട്ടണ മാർജിൻ കിട്ടണ അതിമന അങ്ങനെ ഒരു കച്ചവടം നടത്തിൽ ഉണ്ടാക്കിയ പൈസ വയസ്സായ വാപ്പാക്കും ഉമ്മാക്കും മക്കൾക്കും കൊടുക്കുന്ന ശാപം കിട്ടിയ പൈസ എല്ലാ തിന്മന്റെ മാതാവ് രണ്ടു വയസ്സിലൊരു കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞു കൊന്നു വൈതൽ മൗദത്ത് നാളെ പരലോകത്ത് വരും ചോദ്യം ചെയ്യും അള്ളാന്റെ ആയത്തിറങ്ങിയിട്ടുണ്ട് ഇത് ജാഹ്ലീയത്തെ കാരണം അറിയോ കുട്ടികളെ കൊന്ന ജാഹ്ലീയത്തിലെ മുഴുവൻ ആൾക്കാരും മദ്യപാന്മാരായിരുന്നു അവർക്ക് ദുരഭിമാനായിരുന്നു അവർ കുട്ടികളെ കൊന്നു അള്ള പറഞ്ഞു ലാ ലാത്തത്തിലും ഔലാത്തും ഹഷ്യത്തും ദാരിദ്ര്യം മക്കളെ പൊന്നുമക്കളെ കൊല്ലരുന്ന് ആയത്തിറങ്ങി ഒരായത്തല്ല കുറാനില് ഈ ആശയ വരുന്ന ഒട്ടനവധി ആയത്ത് ഒന്നിലധികം ആയത്തിൽ കാണാം ദാരിദ്ര്യം ദാരിദ്ര്യമായിരുന്നു കുട്ടികളെ കൊല്ലരുത് എന്ന് ഒരിക്കലും മദീനത്തെ പള്ളിയിൽ ഇമാം കുർത്തി ഉദ്ധരിക്കുന്ന ഇമാം കുർത്തിയുടെ ഹതിയത്തിലൊരു സംഭവം കാണാം മദീനത്തെ പള്ളിയിൽ ഒരു സഹാബി എപ്പോഴും അദ്ദേഹം ദുഃഖിതനായിട്ടാണ് മുഖത്ത് റസൂലത പറയാണ് ഒരു സന്തോഷം കിട്ടിയിട്ടില്ല അദ്ദേഹത്തിന് സന്തോഷം മുഖത്ത് കണ്ടിട്ടേ ഇല്ല ഒരു ചിരിക്കുന്ന മുഖം കണ്ടിട്ടില്ല എപ്പോഴും ദുഃഖമാണ് എപ്പോഴും സങ്കടമാണ് അതാണ് റസൂലിച്ചുമാലക്ക യൊക്കു മഹസൂലൻ എന്താണ് എപ്പോഴും ഇങ്ങനെ ദുഃഖം എന്താണ് ഈ മോളൗട്ടിന്റെ കാരണം എന്താണ് എന്താണ് ഇത്ര വലിയ സങ്കടം ഒരു ചിരിക്കണ മുഖം കണ്ടിട്ടില്ലല്ലോ സന്തോഷിക്കുന്ന മുഖം നിൻ്റെത് ഞാൻ കണ്ടിട്ടില്ലല്ലോ യാ റസൂലല്ല ഇനി അതിനപ്പുറത്തു ഞാന് ജാഹ്ലീയത്തിൽ ഇസ്ലാമാണ് മുമ്പ് ഒരു തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് റസൂലെ അഹാഫു അല്ലായൊഫർ അലി എനിക്ക് പുറത്തു കിട്ടൂരാന്ന് ഞാൻ പേടിക്കുകയാണ് ലൈൻ അസ്ലം തു ഞാൻ മുസ്ലിമായി എങ്കിലും എനിക്ക് ആ തെറ്റ് പുറത്ത് കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് അപ്പൊ ഇദ്ദേഹത്തിന്റെ സങ്കടം ദുഃഖം വന്നു വന്നുപോയൊരു തെറ്റിനെക്കുറിച്ച് ഓർത്തിട്ടാ എനിക്ക് പുറത്ത് കിട്ടൂലല്ലോ എന്ന ചിന്തയാണ് റസൂൽ പറഞ്ഞ അഹ്ബിർ അന്ന് ദമ്പിക്ക എന്താണ് ആ തെറ്റ് ഞാനൊന്ന് കേൾക്കട്ടെ നീ പറയേ യാ കുന്തു റസൂലല്ല കുൻത്തു മനിലനാത്തഹും ഞാൻ ജാഹലീയത്തിലെ പെൺകുട്ടികളെ കൊല്ലുന്നൊരു വ്യക്തിയായിരുന്നു വൗലിതത്തിൽ ഈ ബിന്തുൻ അങ്ങനെ ഒരു കുട്ടി ഒരു പെൺകുട്ടി എനിക്ക് ജനിച്ചു അത്ര കഹ അപ്പൊ എന്റെ ഭാര്യ എന്നോട് ശുപാർശ പറഞ്ഞു ഓളങ്ങൾ കൊല്ലരുതിട്ടോ എന്ന് ഭാര്യ എന്നോട് പറഞ്ഞു ജനിക്കുന്ന പെൺകുട്ടികളൊക്കെ കൊല്ലണ കൂട്ടത്തിലെ ഞാന് ജീവനോടെ കൊല്ലലാണ് അപ്പോ ഒരു പെൺകുട്ടി പറഞ്ഞപ്പോ എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു നിങ്ങൾ ആ കുട്ടിനെ കൊല്ലരുതിട്ടോ എന്ന് പറഞ്ഞു ഫത്തറക്തുഹ അപ്പൊ ഞാൻ അവളെ കൊന്നില്ല ഭാര്യ പറഞ്ഞപ്പോ വിട്ടു ഫ അങ്ങനെ അവള് വലുതായി വഅദറകത് അവൾ മിൻ അജ്മലി സ്ത്രീകളെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയായ മകളായിട്ട് അവർ വളർന്നു ഫജാഉ അങ്ങനെ അവളെ കല്യാണം ആലോചിച്ച് ആൾക്കാർ വരാൻ തുടങ്ങി ഫഹദത്തിൽ ഹമിയ അപ്പോഴേക്ക് എന്റെ ദുരഭിമാനം എന്നെ പിടികൂടി അൻ കല്യാണം കഴിക്കാൻ എന്റെ മനസ്സ് സമ്മതിച്ചില്ല ഔ ഇലൽ ബിദൂനി ഭർത്താവ് ഭർത്താവില്ലാതെ വീട്ടിൽ നിർത്താനും എന്റെ മനസ്സ് സമ്മതിച്ചില്ല ഫക്കുൽ തുല് സൗജത്തി അങ്ങനെ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു അപ്പം ജാഹ്ലീജ്യത്തിൽ അങ്ങനെയാണ് മക്കളെ കെട്ടിക്കണതും ഒരിക്കൽ ദുരഭിമാനാണ് ഭർത്താവില്ലാത്ത വീട്ടിൽ നിൽക്കുന്നതും ദുരഭിമാനാണ് ഇതിപ്പോ എന്തുകൊണ്ടാണ് ഉണ്ടായത് ജനിച്ച മുമ്പത്തെ കുട്ടികളൊക്കെ കൊന്നാമാരാണ് കൊന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമല്ലായിരുന്നു എന്റെ മനസ്സിലിതിങ്ങനെ വന്നു ഞാൻ ഒരിക്കൽ ഭാര്യനോട് പറഞ്ഞു ഫക്കുൽ തുലി സൗജത്തി ഇനി ഉരിയു അന് നസൂറൊക്കെ അറിയാത്ത കഥ ഇതാ ഞാൻ എന്റെ നാട്ടിൽ പോവാണ് ലി അസുർ അസ്തായി വക്രീബായി കൂട്ടുകാരും സ്നേഹന്മാരി കുടുംബക്കാരെയൊക്കെ കാണാൻ വേണ്ടി പോവാണ് അതുകൊണ്ട് ഫബ ഐഫി ഹാമായി ഈ മോളിൻ്റെ കൂടെ പറഞ്ഞേക്ക് ഭാര്യനോട് പറഞ്ഞു ഞാനിങ്ങനെ നാട്ടിൽ പോവുകയാണ് മോളെന്റെ കൂടെ എന്ന് പറഞ്ഞു ഫസഹ്റത്ത് ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷമായി അപ്പാൻ്റെ കൂടെ മോളെ പറഞ്ഞേക്കാൻ ഫസയ്യനത്ത് ഹബി ലിബാസ് ഹൊലൽ അങ്ങനെ അവളെ നല്ല ഉടയാടുകളൊക്കെ ഇട്ട് വസ്ത്രങ്ങളെ കുടിപ്പിച്ച് ആഭരണങ്ങളൊക്കെ ധരിപ്പിച്ച് കൊടുത്ത് മക്കളെ മകളെ ഉമ്മ ഒരുക്കി അങ്ങനെ വാപ്പാന്റെ കൂടെ വിട്ടു അദ്ദേഹം പറയാണ് റസൂലിനോട് പറയാണ് അങ്ങനെ ഞാൻ അവളെയും കൊണ്ട് പോയത് നേരെ ഒരു കിണറിന്റെ അടുക്കലേക്കാണ് പോയത് ഫലതസം തിനി അപ്പൊ മോക്ക് മനസ്സിലായി എന്തിനാണ് വാപ്പ കൊണ്ടത് എന്നുള്ളത് മോക്ക് അറിയാമല്ലതാണ് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു ഫക്കാലത്ത് ചോദിച്ചു മത തുരി ഉപ്പ നിങ്ങൾ എന്നെ എന്ത് ചെയ്യാനാണ് ഉപ്പ ഉദ്ദേശിക്കുന്നത് ഫല തബുക്കി അത് പറഞ്ഞ് മോള്ക്ക് കരയാൻ തുടങ്ങി ഫറഹിം തുഹ മോളെ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത കാരുണ്യം തോന്നി ഞാൻ അവളുടെ കാരുണ്യം കാണിച്ചു ഫ നദർത്തുൽ ബിഇരി അങ്ങനെ ഞാൻ കിണറ്റിലേക്ക് നോക്കി ഫഹദത്തിനി ഹമിയൽ ജാഹലിയ കിണറ്റുകാട് നോക്കുമ്പോൾ ആ ജാഹലിയത്ത് വീണ്ടും എന്നിലേക്ക് വരും അങ്ങനെ വീണ്ടും അവളെ എടുക്കാൻ പിടിക്കാൻ വിടുന്നുണ്ടോ ഫലത്തീ എന്നെ കൂട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു ഫകാലത്ത് രണ്ടാമതും കിണറ്റിലേക്ക് എന്നെ ഇറിയാൻ വേണ്ടി നോക്കുക അപ്പം അവൾ പറഞ്ഞു യാ അബി ലീ അമ്മി ഉപ്പാ നിങ്ങൾ ഉമ്മാക്ക് കൊടുത്ത വാക്ക് നിങ്ങൾ തെറ്റിക്കരുത് ഉമ്മാക്ക് കൊടുത്തൊരു വാക്കുണ്ട് നിങ്ങൾ എന്നെ പൊന്നുപോലെ കൊണ്ടുപോയി കൊണ്ടരാന്ന് അതുകൊണ്ട് ഉമ്മാനങ്ങൾ നിങ്ങൾ ചതിക്കരുത് എത്ര സന്തോഷത്തോടെയാണ് എൻ്റെ ഉമ്മ എന്നെ ഒരുക്കി കൊണ്ടുവന്നത് എന്നെ കൊല്ലാനായിരുന്നെങ്കിൽ ചെറുപ്പത്തിലെ ചെയ്യായിരുന്നു ഉമ്മാനെ ഉമ്മാക്ക് കൊടുത്ത കരാർ നിങ്ങൾ ലംഘിക്കരുത് ഫറഹിം തുഹാ മറത്തൻ അത് കേട്ടപ്പോൾ വീണ്ടും ഞാൻ കാരുണ്യം കാണിച്ചു അള്ളുറലിഹു ഹാ മറത്തൻ അള്ളൂർ അലി ബീർ വീണ്ടും ഞാൻ കേട്ടിലേക്ക് നോക്കുമ്പോൾ വീണ്ടും എൻ്റെ ദുരഭിമാനം തിരിച്ചു പോകാൻ തോന്നുന്നില്ല ഫോലിത്തോ എന്നെ ഷെയ്ത്താനാണ് ജയിച്ചത് എന്നെ ഷെയ്ത്താൻ അതി ജയിച്ചു ഞാൻ അവളെ പിടിച്ചിട്ട് തല കുത്തനെ പിടിച്ചു മങ്കുസ തന്റെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു അബി അബി ഒലിച്ചെറിഞ്ഞു നിങ്ങൾ എന്നെ കൊന്നുലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ മകളെ കിണറ്റിലേക്ക് കരഞ്ഞുകൊണ്ട് വീഴുകയാണ് അതാൻ റസൂനോട് പറയാൽ ഇരി ആ കിണറ്റിന്റെ അരികിൽ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നിന്നു ഇൻ അവളെ കരച്ചിൽ വരെ നിൽക്കുന്നതുവരെ കരച്ചിലില്ലാതാകുന്നതുവരെ ആ കിണറ്റിന്റെ വക്കിൽ ഞാൻ അങ്ങനെ നിന്നു ഫറജായു എന്നിട്ട് ഞാൻ തിരിച്ചു പോന്നു ഈ കഥ എങ്ങനെ പറയാണ് ഈ സഹാബി ജാഹലീയത്തിലെ ഈ കഥ സംഭവമാണ് എന്റെ മനസ്സിലുള്ളത് അതുകൊണ്ടാണ് എനിക്ക് ചിരിക്കാൻ കഴിയാത്തത് എന്ന് പറഞ്ഞ് ആ സഹാബി പറഞ്ഞപ്പോ ഈ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ അള്ളാഹാന്റെ റസൂൽ ഈ കഥ കേട്ട് പൊട്ടിക്കരയുന്നതാണ് കാണുന്നത് അള്ളാഹാന്റെ റസൂൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴികെ

നിന്നെ ഞാൻ ഇപ്പൊ ശിക്ഷിക്കുമായിരുന്നു എന്ന് ഞാൻ റസൂല് ആ സുഹാബിയുടെ പറഞ്ഞു സഹോദരങ്ങളെ ഏത് നമ്മളാ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതാവട്ടെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാവട്ടെ ഏത് തിന്മകളും സഹോദരങ്ങളെ നമുക്കറിയാം ഒരു തിന്മണ്ടാകും അതിനനുബന്ധമായി മറ്റൊരു തിന്മണ്ടാകും ലഹരി ഒരുപാട് തിന്മകളുടെ മുഴുവൻ തിന്മകളുടെയും മാതാവാണ് അവിടേക്ക് നമ്മളെ എത്തിക്കും അപ്പ ആരാണ് ഉമ്മ ആരാണ് സഹോദരി ആരാണ് ഭാര്യ ആരാണ് മക്കളാരാണ് എന്നൊന്നും അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും അതുകൊണ്ട് അതിന്റെ ഗൗരവമാണ് ഇസ്ലാം ബോധ്യപ്പെടുത്തുന്നത് മുഴുവൻ തിന്മകളുടെയും ഗൗരവം ബോധ്യപ്പെടുത്തുക മാത്രമല്ല മറിച്ച് അതൊക്കെ എങ്ങനെ ഇല്ലാതെയാക്കാൻ പറ്റുമെന്ന പ്രായോഗിക കാര്യങ്ങൾ കൂടിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് അള്ളാഹു സുബൻ വത്താല നന്മകൾ ധാരാളമായി ചെയ്ത് എല്ലാ തിന്മകളും പൂർണ്ണമായി വിട്ടുനിന്ന് അള്ളാഹാന്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ അള്ളാഹുദെമി അനുഗ്രഹ കുമാറാവട്ടെ അൽഹംദുല്ല അൽഹംദുല്ലാറബില്ല അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഊർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് ഇന്നലെ മാസപ്പിറവി കാണാത്തതുകൊണ്ട് ഇന്ന് റജബ് മുപ്പത് പൂർത്തിയായി ഇൻഷാള്ള നാളെ ഷാബാൻ ഒന്ന് ആരംഭിക്കുകയാണ് ഷാബാൻ മാസത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായും അഞ്ച് കാര്യങ്ങൾ നമ്മൾ അറിയണം ഒന്ന് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് രണ്ട് അലൈഹി അല്ലൈവിസ്വലാം ഏറ്റവും അധികം നോമ്പ് അനുഷ്ഠിച്ച മാസമാണ് മൂന്ന് ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസമാണ് നാല് റമദാനിലെ നഷ്ടമായ നോമ്പ് പൂർത്തിയാക്കാനുള്ള മാസമാണ് അഞ്ച് റമദാനിലേക്ക് ഒരുങ്ങാനുള്ള മാസമാണ് ഈ അഞ്ച് കാര്യങ്ങൾ ശാബാ മാസം പറക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകണം തിന്മകൾ ിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ വർദ്ധിപ്പിക്കുക അതിനൊരവസരമാണ് വരാൻ പോകുന്നത് അസോ മുജുന്ന നോമ്പ് എന്ന് പറയുന്നത് ഒരു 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 പരിചയമാണ് നബിസ് അലൈ സ്വലം ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചത് റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ച മാസം ഷാബാനാണെന്നാണ് അപ്പോൾ നോമ്പ് ഒരു പരിചയമാണ് റസൂല്ലാബ് ചോദിക്കേണ്ടത് എന്നെ മുറിനി റസൂല എന്നെ ഒന്ന് നന്നാക്കണം എന്ന് പറയുന്നുണ്ട് എനിക്കൊന്ന് നന്നാകണമെന്ന് പറയുന്നുണ്ട് അപ്പൊ റസൂല്ല പറഞ്ഞു നന്നാകാനുള്ള കാര്യം കാര്യം പറഞ്ഞു തരണം എന്നാ റസൂലോട് പറഞ്ഞത് നോമ്പ് എന്ന് പറഞ്ഞു വേറെ അസൗ പറഞ്ഞു പറഞ്ഞര് അപ്പോഴും പറഞ്ഞു നോമ്പ് പറഞ്ഞു വേറെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞത് അപ്പോളും പറഞ്ഞു നോമ്പ് അല്ല മിഥില ലോഹു അല്ല അതിലോഹു അതിന് സഹായിട്ട് വേറൊന്നുമില്ല എന്നാ അപ്പൊ നന്മകൾ ധാരാളമായി വർദ്ധിപ്പിക്കുകയും അവസരങ്ങളെയും സന്ദർഭങ്ങളെയും പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക അള്ളാഹുദമി അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ വന്നുപോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് തരട്ടെ മരണപ്പെട്ടു പോരക്കള്ളാഹു മഹ്ഫറത്തും മർഹമത്തും പ്രധാനം ചെയ്യട്ടെ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് നമ്മുടെ പള്ളിയിലേക്ക് ഒരു വലിയ സംഖ്യ സംഭാവന തന്ന നമ്മളൊരു ഒരു പ്രായമായ നമ്മുടെ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ മകന് വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും വർഷങ്ങളായി മക്കളില്ല സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുബാനു വാത്താൽ ആ സഹോദരനെ സ്വാലിഹായ സന്താനങ്ങൾ നൽകി ഗ്രഹിക്കുമാറാവട്ടെ ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങുന്ന നമ്മുടെ ഒരു സഹോദരൻ ബാത്റൂമിൽ പെട്ടെന്ന് വീണുപോയി ഇപ്പോൾ ചലനവും ഇല്ല ശബ്ദവും ഇല്ല സംസാരിക്കാനൊന്നും കഴിയാത്ത വിധത്തിൽ അവശനായി തളർന്നു കിടക്കുകയാണ് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട് അള്ളാഹു താല രോഗശമനം പ്രധാന ചെയ്യുമാറാവട്ടെ നമ്മുടെ ഖുർആൻ പടിതാവായ നമ്മുടെ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഒരു സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുകയാണ് അള്ളാഹുത്താല ആ സഹോദരനെ ആഫിയത്തും ആരോഗ്യവും പ്രധാന ചെയ്യുമാറാവട്ടെ അള്ളാഹുത്തല അവർക്കൊക്കെയും ക്ഷമയും അതുപോലെ തന്നെ പ്രതിഫലം ആഗ്രഹിക്കുവാനും കാക്ഷിക്കുവാനുമുള്ള ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് എൻ്റെ ഗുരുനാഥൻ കൂടിയായ മദിനത്തിലൂലും അറബി കോളേജിൻ്റെ പ്രിൻസിപ്പാൾ കൂടിയായിരുന്ന ബഹുമാനനായ എം എം മദനി മുഹമ്മദ് മദനി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രഗത്ഭനായ പണ്ഡിതൻ പ്രാസംഗികൻ ഒരു ചെറിയവരും വലിയവരും ഒന്നും അദ്ദേഹത്തിന് എല്ലാവരും സുഹൃത്തുക്കളാണ് എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു വളരെ വലിയ ഒരു വിശാലമായ ഒരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു മഹാപണ്ഡിതൻ നമ്മുടെ കേരളക്കലയിലെ എല്ലാ മുക്കുമൂലകളിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം ധാരാളമായി സംസാരിക്കാറുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ അന്ന് അ കാലഘട്ടത്തിൽ വലിയ ഉണ്ടാകുമായിരുന്നു ഒരുപാട് ആളുകളിലേക്ക് വലിയ തസ്കീയത്ത് നൽകിയ തറബിയത്ത് കിട്ടിയ ഒരു വലിയ നൽകിയ ഒരു വലിയ പണ്ഡിതനാണ് അള്ളാഹു താല അദ്ദേഹത്തിന്റെ മഹഫറത്തും മർഹമത്തും പ്രധാന ശിവുമാറാവട്ടെ അദ്ദേഹത്തിന്റെ ബർജയ്യ ജീവിതം അള്ളാഹു ധന്യമാക്കി കൊടുക്കട്ടെ അദ്ദേഹത്തിന്റെ എല്ലാ ാഹസനാത്തുകളും അള്ളാഹു കബൂൽ ചെയ്യും മാറാവട്ടെ അദ്ദേഹത്തെ നമ്മയും അള്ളാഹു ജന്നാത്തിൽ ഫുർ ഒരുമിച്ചുകൂട്ടുമാറാവട്ടെ അള്ളാഹു മുഖഫലും മിനി വലും ഒമിനാർ والمسلمين والمسلمات وحياهم منكم والأموات إنك مجب الدعوة يا قاضي الحجات اللهم أجرنا من النار اللهم أنتق رقابنا من النار ورقاب آبائنا وأمهاتنا وأزواجنا وإخواننا المسلمين أجمعين يا رب العالمين اللهم عز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وعداء الدين اللهم اشف مرضانا ومرضى المسلمين اللهم ارحم موتانا وموتى المسلمين ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واخر دعوانا ان الحمد لله رب العالمين